നമസ്കാരം. TP Chandrasekharan വധക്കേസിൽ ഹൈക്കോടതി വിധിക്കെതിരെ അന്തരിച്ച CPM നേതാവ് PK കുഞ്ഞനന്തന്റെ ഭാര്യ VP Shantha file ചെയ്ത ഹർജിയിൽ സംസ്ഥാന സർക്കാരിന് സുപ്രീം കോടതി നോട്ടീസ് അയച്ചു. കേസിൽ കുഞ്ഞനന്തൻ കുറ്റക്കാരനാണെന്ന ഹൈക്കോടതി വിധിക്ക് എതിരായിട്ടാണ് ശാന്ത സുപ്രീം കോടതിയെ സമീപിച്ചത്. വിചാരണ കോടതി കുഞ്ഞനന്തന് 1 ലക്ഷം രൂപയാണ് പിഴയായി വിധിച്ചിരുന്നത്. കുഞ്ഞനന്തൻ മരിച്ചതിനാൽ ഈ തുക ശാന്ത നൽകണമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഈ ഉത്തരവ് റദ്ദാക്കണമെന്നാണ് ഇപ്പോൾ ശാന്ത ആവശ്യപ്പെടുന്നത്. TP Chandrasekharan വധക്കേസിൽ 13-ാം പ്രതിയായിരിക്കുന്ന PK കുഞ്ഞനന്തന് വിചാരണ കോടതി വിധിച്ചത് ജീവപര്യന്തം തടവ് ശിക്ഷയും 1 ലക്ഷം രൂപ പിഴയുമാണ്. പിഴ അടക്കാത്ത സാഹചര്യത്തിൽ 2 വർഷം കൂടെ തടവ് ശിക്ഷ അനുവദിക്കണമെന്നും ഉത്തരവിട്ടിരുന്നു. വിധിക്കെതിരായി അപ്പീൽ കേരള ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന സാഹചര്യമാണ്. കേസ് നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ 2020-ലാണ് കുഞ്ഞനന്തൻ മരിച്ചത്. തുടർന്ന് കേസിൽ കുഞ്ഞനന്തന്റെ ഭാര്യ VP ശാന്തയെ ഹൈക്കോടതി കക്ഷി ചേർക്കുകയായിരുന്നു. കുഞ്ഞനന്തൻ മരിച്ചെങ്കിലും അദ്ദേഹം TP വധക്കേസിൽ കുറ്റക്കാരനാണെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. വിചാരണ കോടതി വിധിച്ച പിഴ ശാന്ത നൽകണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. ഈ ഉത്തരവിനെതിരെയാണ് ഇപ്പോൾ ശാന്ത സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തത്. അഭിഭാഷകൻ G Prakash ശാന്തയ്ക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരാകുകയും ചെയ്യുന്നുണ്ട്. കേസിൽ ഹൈക്കോടതി വിധിച്ച ശിക്ഷയ്ക്കെതിരെ KC Ramachandran, trouser Manoj എന്നിവർ നൽകിയ ഹർജിയിലും സുപ്രീം കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നു എന്നതാണ് വിവരം. സംസ്ഥാന സർക്കാർ KK Rama എന്നിവർ ഉൾപ്പെടെ എതിർ കക്ഷികളായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇവർക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഹർജികൾ ഓഗസ്റ്റ് 20-ന് സുപ്രീം കോടതി വീണ്ടും പരിഗണിച്ചേക്കുമെന്നാണ് വിവരം. എന്തായാലും TP Chandrasekharan വധക്കേസ് കൂടുതൽ ചർച്ചയാകുന്ന സാഹചര്യമാണ്. കേസിൽ നിലവിലുള്ള ജയിലിലുള്ള പ്രതികളെ പുറത്തിറക്കാൻ സർക്കാർ നടപടികൾ നടത്തുന്നു എന്നുള്ള രീതിയിൽ വളരെയധികം ചർച്ചയായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ TP വധക്കേസിലെ 13-ാം പ്രതിയായിട്ടുള്ള കുഞ്ഞനന്തൻ കുറ്റക്കാരനല്ല എന്ന് വാദിക്കുന്നത്. എന്തായാലും ഇപ്പോൾ കേസിലെ നിലവിലുള്ള പ്രതികൾക്ക് ജാമ്യത്തിൽ ഇളവ് നൽകാനുള്ള തീരുമാനം സർക്കാർ അജണ്ടയാണെന്നുള്ള രൂക്ഷ വിമർശനവുമായി KK Rama MLA രംഗത്തെത്തിയത് ഉൾപ്പെടെ വളരെ വലിയ രീതിയിൽ ചർച്ചയാകുന്ന ഒരു കേസാണിത്. സർക്കാരിന്റെ അറിവോടെയല്ലാതെ എങ്ങനെയാണ് ഉദ്യോഗസ്ഥർ ജാമ്യത്തിൽ ഇളവ് നൽകുന്നത് എന്ന് അടക്കമുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രമ രംഗത്തുള്ള സാഹചര്യമാണ്. കേരളം കണ്ട ഏറ്റവും അതിക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകം തന്നെയാണ് TP ചന്ദ്രശേഖരന്റേത്. കേസിൽ സർക്കാർ അപ്പീൽ പോകാത്തത് എന്തുകൊണ്ടാണെന്നതടക്കമുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉന്നയിക്കപ്പെടുന്നത്. പ്രതികളെ പുറത്തിറക്കണം എന്നുള്ളതാണ് സർക്കാർ അജണ്ട എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഉയരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ TP Chandrasekharan വധക്കേസിൽ 13-ാം പ്രതിയായി കണക്കാക്കുന്ന കുഞ്ഞനന്തൻ ഈ കേസിലെ പ്രതിയാകില്ല, അദ്ദേഹം കുറ്റം ചെയ്തിട്ടില്ല, തനിക്ക് അദ്ദേഹത്തിന്റെ പേരിൽ വന്നിരിക്കുന്ന പിഴ അടയ്ക്കാനാകില്ല എന്നുള്ള രീതിയിൽ ഭാര്യയായിട്ടുള്ള VP Shantha case file ചെയ്യുന്നത്. എന്തായാലും ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ സർക്കാരിനടക്കം നോട്ടീസ് അയച്ചിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തുവരുന്നത്.